മലയാളികൾ വിഷുവിനെ വരവേൽക്കാനൊരുങ്ങുമ്പോൾ കൈത്തറി മേഖലയും പ്രതീക്ഷയോടെ കാത്തിരിപ്പിലാണ്. റംസാനും വിഷുവും അടുത്തതോടെ കൈത്തറി വസ്ത്രങ്ങളുടെ ഉൽപ്പാദനവും വർദ്ധിപ്പിച്ചു. ശോച്യാവസ്ഥയിലായി ഈ പാരമ്പര്യ തൊഴിൽ മേഖലയെ കരകയറ്റാനുള്ള പരിശ്രമത്തിലാണ് തൊഴിലാളികളും.
മലയാളികൾ കാത്തിരിക്കുകയാണ് കണി കണ്ട് വിഷുക്കൈനീട്ടം നൽകി ഒരു പുതുവർഷത്തെ വരവേൽക്കാൻ. മലയാളി തനിമയുള്ള കൈത്തറി വസ്ത്രങ്ങൾ അണിഞ്ഞ് വിഷുവിനെ വരവേൽക്കുന്നവരും ഏറെ. ആഘോഷവേളകളിൽ വിപണി സജീവമാകുമെങ്കിലും കൈത്തറി മേഖല വലിയ പ്രതിസന്ധിയിലാണിപ്പോൾ.
കൈത്തറി മേഖല വളരെ ശോചനീയമായ അവസ്ഥയിലാക്കിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പല ആൾക്കാർക്കും ഇപ്പോൾ തൊഴിലില്ല. സർക്കാരിൽ നിന്നുള്ള ഈ ധനസഹായം, കൂലി ഇനത്തിലുള്ള തുക, ഇപ്പോഴത്തെ സാമ്പത്തികമായി ഏകദേശം ഇപ്പം തന്നെ നാലോ അഞ്ചോ മാസത്തോളമായി കൂലി കിട്ടിയിട്ട് സർക്കാർ തന്നെ കൊടുത്തിട്ട്. പിന്നെ അവർ ആവശ്യത്തിലേറെ ഉള്ള നൂല് ഇപ്പോൾ കിട്ടുന്നില്ല. ഇതെല്ലാം നേരത്തെ ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പം അതെല്ലാം വളരെ ഇത് സ്ലോ ആയി ഇരിക്കുന്ന തൊഴിലാളികൾ പലർക്കും തൊഴിൽ ഇപ്പോൾ ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇരിക്കുന്നത്.
പുതുതലമുറ ഈ മേഖലയെ കൈവിട്ടു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സഹായമില്ലാത്തതും പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിച്ചു. നേരത്തെ ആയിരത്തിലേറെ കൈത്തറി ഉൽപ്പന്ന കേന്ദ്രങ്ങൾ സംസ്ഥാനത്തുണ്ടായിരുന്നു. ഇന്ന് അത് നൂറിൽ താഴെ മാത്രമായി ചുരുങ്ങി. കണ്ണൂർ, പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിലാണ് പ്രധാനമായും കൈത്തറി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം നടക്കുന്നത്. കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോഴും ഡിമാൻഡിന് ഒട്ടും കുറവില്ല. പക്ഷേ കൂലിയില്ലാത്തതും നൂലടക്കമുള്ള അനുബന്ധ വസ്തുക്കൾ ആവശ്യത്തിന് ലഭിക്കാത്തതുമാണ് തിരിച്ചടി. ഓരോ ആഘോഷവേളകളിലും മലയാളികൾക്ക് കൈത്തറി വസ്ത്രങ്ങൾ അനിവാര്യമായിരുന്നു. അന്യം നിന്നു പോകുന്ന ഈ പാരമ്പര്യ തൊഴിൽ മേഖല ആഘോഷവേളകളെ ഇപ്പോഴും പ്രതീക്ഷകളോടെയാണ് കാത്തിരിക്കുന്നത്. നിധിൻ എബിക്കൊപ്പം ശിവദാസ് കന്മനം, janam, Thiruvananthapuram.